Maharani Wedding Collections, the classic bridal world.
Ernakulam ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നേര്യമംഗലം കൃഷിത്തോട്ടത്തിന്റെ വിജയകരമായ പ്രവർത്തനത്തിന് നെടുംതൂണായി പ്രവർത്തിക്കുന്നത് ഇരുന്നൂറ്റി പതിനേഴ് വനിതകൾ. ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഏക്കറിലധികം വ്യാപിച്ചു കിടക്കുന്ന ജില്ലാ കൃഷി ഫാമിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ഈ വനിതകളാണ്. വനിതാ ദിനത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടുത്തെ തൊഴിലാളികൾ ചെയ്തു വരുന്നത്.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിന്റെ വിജയകരമായ പ്രവർത്തനത്തിന് നെടുംതൂണുകളായി പ്രവർത്തിക്കുന്നത് ഇരുന്നൂറ്റി പതിനേഴ് വനിതകളാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന നേര്യമംഗലത്തെ ജില്ലാ ഫാമിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ കൊടുക്കുന്നത് പരിശീലനം ലഭിച്ച ഇരുന്നൂറ്റി പതിനേഴ് പേരടങ്ങുന്ന സ്ത്രീകളാണ്. ഫാമിൽ തൂമ്പ ഉപയോഗിച്ചുള്ള പ്രവൃത്തികൾ മുതൽ ബ്രഷ് കട്ടർ പ്രവർത്തിപ്പിക്കുന്നതിനും ഇവർ പ്രാപ്തരാണ്. ഫാമിനെ നയിക്കുന്നതും അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്നതും ഫാം സൂപ്രണ്ട് സൂസൻ ലീ തോമസിന്റെ നേതൃത്വത്തിലാണ്. ഫാമിന്റെ മികച്ച പ്രവർത്തനങ്ങൾക്ക് ഈ വർഷത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മികച്ച ഫാമിനുള്ള എക്സലൻസ് അവാർഡ് നേടാൻ ഈ സ്ത്രീ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞു. ഫാമിൽ വിവിധ വിളകളുടെ കൃഷിയോടൊപ്പം ആട് വളർത്തൽ, പശുപരിപാലനം, പോത്തുപരിപാലനം, തേനീച്ച വളർത്തൽ, കൂൺ കൃഷി, മത്സ്യകൃഷി എന്നിവ കൂടി ഉൾപ്പെടുത്തി സംയോജിത വിളപരിപാലനമാണ് അനുവർത്തിച്ചു വരുന്നത്.
പ്രകൃതി രമണീയമായ ഈ സ്ഥലം ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഏക്കറുണ്ട്. ഇവിടുത്തെ തൊഴിലാളികളെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത് തൊഴിലാളികളിൽ ഇരുന്നൂറ്റി പതിനാലും സ്ത്രീ തൊഴിലാളികളാണ്. ഇവിടെ എല്ലാവിധ കൃഷിയും ചെയ്യുന്നു. അതായത് ബഡ്ഡിങ് ഗ്രാഫ്റ്റിംഗ് തൈകൾ, അതുപോലെ തന്നെ പച്ചക്കറി ഹൈബ്രിഡ് തൈകൾ, അതിൻ്റെ വിത്തുൽപാദനം എല്ലാം ഈ കൃഷിത്തോട്ടത്തിൽ നിന്നാണ്. കൃഷിഭവൻ മുഖേനയും പിന്നെ മറ്റ് ഇവിടെ മെയിനായിട്ട് എക്കോ ഷോപ്പുണ്ട്, എക്കോ ഷോപ്പ് മുഖേനയും വിറ്റഴിക്കുന്നു. അതുപോലെ തന്നെ പശു, ആട്, കോഴി, താറാവ്, തേനീച്ച, മത്സ്യം ഇതെല്ലാം വിറ്റഴിക്കുന്നതും എക്കോ ഷോപ്പ് വഴി വിറ്റഴിക്കുന്നു. സ്വന്തം മക്കളെ നോക്കുന്ന രീതിയിലാണ് പശുവിനെ, ആട്, കോഴി എല്ലാ മൃഗാദികളെയും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ള എല്ലാ ജോലിയുടെ ഇതിനകത്തും ബഹുമാനപ്പെട്ട സൂപ്രണ്ട് സൂസൻ ലീ തോമസ്, അതുപോലെ തന്നെ എ ഒ ശില്പാമാടും എല്ലാ പൊസിഷനിലിരിക്കണതും വനിതകൾക്കാണ് കൂടുതലിവിടെ പ്രാതിനിധ്യമുള്ളത്.
വിവിധ ബ്ലോക്കുകളിലായി പത്തിനം പ്ലാവ്, മുപ്പത്തിരണ്ടിനം മാവ്, നാലിനം തെങ്ങ്, എട്ടിനം കൊക്കോ, മൂന്നിനം കശുമാവ്, പത്തിനം കുരുമുളക്, രണ്ടിനം ജാതി, അടയ്ക്ക, ഇരുപത്തിരണ്ടിനം വിദേശ ഫലങ്ങൾ എന്നിവയുടെ തോട്ടങ്ങൾ പരിപാലിച്ചു വരുന്നു. ഇതോടൊപ്പം വിവിധ പച്ചക്കറികൾ, കിഴങ്ങുവർഗ വിളകൾ, നെല്ല്, ചെറുധാന്യങ്ങൾ എന്നിവയും കൃഷി ചെയ്തു വരുന്നുണ്ട്. ഫാമിലെ പ്രോജനി ഓർച്ചർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന ഇനങ്ങൾ ഉപയോഗിച്ച് ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ് വഴി ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ച് ഫാമിലെ ഇക്കോ ഷോപ്പ് വഴി വിൽപ്പന നടത്തി വരികയാണ്. കൂടാതെ എറണാകുളം, ഇടുക്കി ജില്ലകളിലേക്കും ആവശ്യമുള്ള നടീൽ വസ്തുക്കൾ കൃഷിഭവനുകളിൽ കൂടി കർഷകർക്ക് വിതരണം ചെയ്തു വരുന്നുണ്ട്. സ്ത്രീകൾക്ക് കൂടുതൽ പ്രാതിനിധ്യമുള്ള നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിൽ തൊഴിലാളികളും ഉദ്യോഗസ്ഥരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതാണ് ഫാമിന്റെ വിജയത്തിന് അടിസ്ഥാനമെന്ന് തൊഴിലാളികളും ഉദ്യോഗസ്ഥരും ഒരേ സ്വരത്തിൽ പറയുന്നു.
ഫാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു വർക്ക് ഫോഴ്സ് ഉള്ളത് സംസ്ഥാനത്തെ കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിൻ്റെ കീഴിലുള്ള ഫാമുകളിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമെന്നുള്ള പ്രത്യേകത ഇതിനുണ്ട്. ഇരുന്നൂറ്റി പതിനേഴ് സ്ത്രീ തൊഴിലാളി സുഹൃത്തുക്കളാണ് നമ്മുടെ ഇവിടെ കഠിനാധ്വാനത്തിൽ കൂടി നമുക്ക് പുതിയ വരുമാനം തരുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ഒന്നര കോടി രൂപയിലധികം ജില്ലാ പഞ്ചായത്തിലേക്ക് അടയ്ക്കുകയുണ്ടായി. വിവിധങ്ങളായിട്ടുള്ള പ്രൊഡക്ട്സ് നമ്മൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബഡ്ഡിങ് ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നതിന് സന്നദ്ധരായിട്ടുള്ള സജ്ജരായിട്ടുള്ള ഇരുപത്തിനാല് പെൺ സ്ത്രീ തൊഴിലാളികൾ നമുക്കിവിടെയുണ്ട്. കൂടാതെ നാൽപ്പത്തൊന്ന് പുരുഷന്മാരും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരെല്ലാവരും കൂടെ ഒത്തൊരുമിച്ചാണ് ഈ ഫാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഉദ്യോഗസ്ഥർ ഈ ഫാം ഹെഡ് ചെയ്യുന്നത് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ തസ്തികയിലുള്ള സൂപ്രണ്ടാണ്. അവരെ അസിസ്റ്റ് ചെയ്യുന്നത് കൃഷി ഓഫീസർ ഒരാളുണ്ട്, ശില്പ. പിന്നെ കൃഷി അസിസ്റ്റന്റുമാർ ഫീൽഡ് തലത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിർദ്ദേശാനുസരണം തന്നെ അവരെല്ലാം നോക്കി ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമുക്ക് ഈ ഫാമിൻ്റെ ഒരു ഉന്നമനത്തിന് കാരണമായി തീരുന്നു. ഒത്തിരി ആളുകൾ നമ്മുടെ ഈ ഫാം സന്ദർശിക്കുന്നതിനായിട്ട് വരുന്നുണ്ട്. അതിൽ.
A one Textiles, Nehru Park, Muvattupuzha.